യെസ്, എല്ലാവർക്കും നമസ്കാരം.
എനിക്ക് തോന്നുന്നത് ഒരുപക്ഷെ വീട്ടിൽ നിന്ന് ജാസ്മിനെ തിരിച്ച് വിളിച്ചാലും ജാസ്മിൻ പോയി പണി നോക്കാൻ പറയത്തേ ഉള്ളൂ. കാരണം അത്രയും അധികം ബിസിയാണ് ജാസ്മിൻ ഇവിടെ. ഇവിടെ ഒരുപക്ഷെ ഇവരുടെ ഒരു കോംബോ വരുന്ന സമയത്ത് കെട്ടിപ്പൊടി കെട്ടിപ്പൊടിയിട കണ്ടപാട് കെട്ടിപ്പിടിട എന്നുള്ള ഗാനം കൂടെ കേൾപ്പിച്ച് കഴിഞ്ഞാൽ വളരെ മനോഹരമായിരിക്കുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഈ ഒരു കോംബോയുടെ ഒരു തീം സോങ് ആയി ആ ഒരു സോങ് പ്രഖ്യാപിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അക്ഷരാർത്ഥത്തിൽ ആ ബിബി ഹൗസിനെ ഒരു കാമക്കടലാക്കി മാറ്റുകയാണ് ഈ രണ്ട് കണ്ടസ്റ്റൻറ്റുകൾ എന്ന് വേണമെങ്കിൽ പറയാം. അവർ ശപഥം ചെയ്ത മനസ്സാണ് അവരുടെ. അതായത് ബിബി പ്രേക്ഷകർക്ക് എന്താണ് വേണ്ടതെന്ന് തങ്ങൾക്ക് വ്യക്തമായ ധാരണയുണ്ട്, അത് തങ്ങൾ കൊടുക്കുമെന്നുള്ള ദൃഢനിശ്ചയത്തിലാണ്. പക്ഷേ ജാസ്മിൻ്റെ തട്ടത്തേക്ക് പ്രോത്സാഹിപ്പിച്ചിട്ടുള്ള ആ പാവപ്പെട്ട ദീനികളായിട്ടുള്ള അമ്മമാർ ഒരുപക്ഷെ ആ തട്ടമൂരി TV സ്ക്രീനിൽ ഇടേണ്ട ഒരു അവസ്ഥയുണ്ടാവുന്നു. പക്ഷേ അതൊന്നും അവരെ ബാധിച്ച മട്ടില്ലെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കുറച്ച് നിമിഷങ്ങൾക്ക് മുമ്പ് ജാസ്മിനും ഗബ്രിയും തമ്മിലുള്ള ഒരു ടോക്കിൽ ഗബ്രി പറയുന്നത്, അതായത് എനിക്ക് ലാലേട്ടൻ തന്ന ചോക്ലേറ്റ് മെൽറ്റായി പോയി എന്ന് പറയുമ്പോൾ ജാസ്മിൻ പറയുന്നത് മെൽറ്റായത് നീ എന്താണ് ചെയ്യുക, ഞാൻ മെൽറ്റായിരിക്കുകയാണ്, മെൽറ്റായത് പെട്ടെന്ന് തിന്നുക എന്നാണ് പറയുന്നത്. അതായത് ഗബ്രി ഈ ജാസ്മിനെ തിന്നാനാണ് പറയുന്നത്. അത്രത്തോളം ഒരു പ്രണയത്തിൻ്റെ പടുകുഴിയിലേക്ക് ഊളിയിടുന്ന രണ്ട് യുവമിഥുനങ്ങളായിട്ടാണ് ഞാനിവരെ കാണുന്നത്. ഒരുപക്ഷെ വരും ദിവസങ്ങളിൽ കൂടുതൽ പ്രണയ ലീലകൾ ഇവരുടെ ഭാഗത്ത് നിന്ന് പ്രതീക്ഷിക്കാം. അത് ഭയക്കുന്ന ഫാമിലി ഓഡിയൻസ് തീർച്ചയായും TV of ചെയ്യേണ്ടതാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒരുപക്ഷെ ഇത് കാണുന്ന ഒരു ശരാശരി ഞരമ്പ് രോഗിയായ ഒരു മലയാളി പ്രേക്ഷകൻ ആഗ്രഹിക്കുന്നത് എന്തുകൊണ്ട് തങ്ങൾക്ക് ഇതുപോലെ ഒരു സുഹൃത്ത് ഉണ്ടായിപ്പോയില്ല എന്നുള്ളതാണ്. അതായത് ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് കെട്ടിപ്പിടിക്കുക, കടിക്കുക, ഉമ്മ വെക്കുക, എന്ത് മനോഹരമായ ആചാരങ്ങളാണ്. ഏതൊരു ശരാശരി മലയാളി ഞരമ്പ് രോഗിയും ആഗ്രഹിച്ചു പോകുന്ന ഒരു സുഹൃത്ത് ബന്ധം. ഒരുപക്ഷെ ജാസ്മിൻ പുറത്തിറങ്ങിയതിന് ശേഷം ജാസ്മിൻ്റെ ഒരു സുഹൃത്താകണമെന്നുള്ള ആഗ്രഹത്തോടു കൂടി വരുന്ന നിരവധി ആരാധകർ ഒരുപക്ഷെ ജാസ്മിൻ ഉണ്ടായേക്കാമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇവിടെ ഗബ്രി എന്ന് പറയുന്ന ഈ ഒരു ചെറുപ്പക്കാരനെ ഞാൻ മനസ്സിലാക്കുന്നത് ഒരുപക്ഷെ ഇദ്ദേഹം ഷക്കീലയുടെയോ രേഷ്മയുടെയോ സിനിമകളിൽ ഒരുപക്ഷെ നായകനായി ശോഭിക്കാൻ പ്രാപ്തിയുള്ള ഒരു വ്യക്തിയായിരുന്നു അക്കാലത്ത്. പക്ഷേ ആ ഒരു കല അന്യം നിന്ന് പോയതുകൊണ്ട് എന്തൊക്കെയോ മനസ്സിലുറപ്പിച്ച് ശപഥം ചെയ്ത ഒരു മനസ്സുമായിട്ടാണ് ഗബ്രി വന്നിരിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇക്കണ്ട സീസണുകളിലൊക്കെ എടുത്തു നോക്കിയാലും ഇത്രയും അധികം കെട്ടിപ്പിടികൾ ഉണ്ടായൊരു സീസൺ ഉണ്ടായിട്ടില്ല. അതുപോലെ തന്നെ ഒരുപക്ഷെ ഈ സീസൺ അവസാനിക്കുന്നതോടുകൂടി ഏറ്റവും അധികം ഉമ്മൊപ്പം കെട്ടിപ്പിടികളും നടന്ന ഒരു മലയാളം biggboss, അല്ലെങ്കിൽ ഇന്ത്യയിലെ തന്നെ ഒരു biggboss ആയി ഇത് മാറിയേക്കാം എന്ന് ഒരുപക്ഷെ ബിഗ് ബോസിൻ്റെ അണിയറ പ്രവർത്തകർ തന്നെ ചിന്തിക്കുന്നുണ്ടാവും. ഒരുപക്ഷെ ഇവിടെ ഏറ്റവും അധികം വെല്ലുവിളി നേരിടുന്നത് എഡിറ്റേഴ്സ് തന്നെയാണ്. അതായത് ഏത് സമയത്താണ് കെട്ടിപ്പിടി ഉണ്ടാകുക, അല്ലെങ്കിൽ ഏത് തരം കെട്ടിപ്പിടികളാണ് ജനങ്ങളിലേക്ക് എത്തിക്കേണ്ടത്, ഏത് സമയത്തും ആ ഒരു വലിയ ആക്രമണം ഇരുപക്ഷത്തു നിന്നും പ്രതീക്ഷിക്കാമെന്നുള്ള ആ ഒരു വലിയ ധാരണയുടെ അടിസ്ഥാനത്തിലാണ് biggboss ടീമുകൾ പോലും ഒരുപക്ഷെ കണ്ണിൽ എണ്ണയൊഴിച്ച് കാത്തിരിക്കുന്നത്. ഇതാ ഇരിക്കുന്ന കണ്ടില്ലേ, എന്തൊരു മനോഹാരിതയാണ്, എന്തൊരു വശ്യതയാണ്. ആ പ്രണയ മിഥുനങ്ങളെന്ന് പറയാൻ പറ്റില്ല, അവർ ഫ്രണ്ട്സാണ്. ഒരുപക്ഷെ ആ ഫ്രണ്ട്സ് ആയിരുന്നപ്പോൾ ഈ രീതിയിലാണെങ്കിൽ നാളെ ഒരുപക്ഷെ അവർ ലവ് കോംബോ ആകുകയാണെങ്കിൽ എന്താകുമായിരിക്കും ഇവിടെ കാണാൻ പോകുന്നതെന്ന് അറിയാൻ വളരെയധികം ഞരമ്പ് രോഗികൾ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നുണ്ട്. എനിവേ, ജാസ്മിന് പണിഷ്മെൻറ്റ് കിട്ടിയതുകൊണ്ട് ആ പാത്രം കഴുകേണ്ടുന്ന ഒരു അവസ്ഥ ഉണ്ടാകുമ്പോൾ അവിടെ കുറച്ച് ബിസി ആയത് കാരണം കെട്ടിപ്പിടിക്കും ആ ഉമ്മക്കളിക്കുമൊക്കെ ഒരു ശമനമുണ്ടാകും. പാത്രം കഴുകിക്കൊണ്ടിരിക്കുന്ന ജാസ്മിൻ ഒരുപക്ഷെ കടിക്കാൻ തോന്നുമ്പോൾ ആ ഗബ്രിയലിനെ കടിക്കുമോ അതോ പാത്രത്തിൽ കടിക്കുമോ എന്നറിയാൻ ധാരാളം ആളുകളാണ് കണ്ണിൽ എണ്ണയൊഴിച്ച് കാത്തിരിക്കുന്നത്. എനിവേ, കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം. ഈ ഒരു കോംബോയെക്കുറിച്ച്, ഈ ഒരു കെട്ടിപ്പിടി കോംബോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. ഒപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ലിനോവയുടെ ടാബ്ലറ്റ് സ്വന്തമാക്കുക. ബൈ.